സ്ഥലം മുജീബ്?
ഞാൻ ഇവിടെ തന്നെയാണ്, താഴെ.
ഇവിടെ നമുക്കെന്താ മറ്റേ സൺസെറ്റ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഈവനിങ് തിരക്കുണ്ടോ?
ഈവനിങ്ങും ഉണ്ടാവും, രാവിലെ മോർണിംഗ് ഉണ്ടാവും.
കൂടുതൽ മോർണിംഗ് ആയിരിക്കും അല്ലേ?
കൂടുതൽ മോർണിംഗ് ആണ്.
ആ, ഈ ടോട്ടൽ എത്ര കിലോമീറ്റർ? 2 കിലോമീറ്റർ.
2.5 കിലോമീറ്റർ വരും ടോപ്പ് വരെ. നമുക്ക് വണ്ടി ഒരു 300 മീറ്റർ ഇപ്പുറം വരെ പോവുള്ളൂ.
ആ,
300-350 മീറ്റർ നടക്കാണ്ട്.
kurumbalakotta മല കയറുകയാണ്. ഉദയം കാണാൻ ഇവിടെയും അസ്തമയം കാണാൻ അപ്പുറ സൈഡിലാണ് വരേണ്ടത്. വണ്ടി നിർത്തി കഴിഞ്ഞിട്ട് 100 മീറ്റർ നടക്കാനുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ ലേശം റിസ്ക് ആട്ടോ, വയ്യ, നല്ല കയറ്റം. വയനാട്ടുകാരുടെ മീശപ്പുലിമല എന്നൊക്കെ വിളിക്കുന്ന kurumbalakotta. കിതപ്പ് നടന്നിട്ടേ ഒരു രക്ഷയില്ല. പക്ഷേ ആ കിതപ്പൊന്നും കാര്യമാക്കണ്ട, കാരണം എന്തൊരു വ്യൂ ആ നോക്ക്, അസാധ്യ വ്യൂ. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അയ്യോ, രണ്ടും ചായക്കടയുണ്ട്. നമ്മൾ ഇവിടെ ഈ വയനാട്ടിലെ വിളിക്കുന്ന വയനാട്ടിലെ മീശപ്പുലിമല എന്നാണ്. കാരണം മീശപ്പുലിമല പോലെ തന്നെ കുറച്ച് ആ പുല്ല് നമ്മൾ അന്ന് മീശപ്പുലിമല പോയപ്പോൾ കണ്ടിരുന്നു ഇങ്ങനെ പുല്ല്, അത് പുലിയുടെ മീശ പോലുള്ള പുല്ലാന്നാണ് പറയുന്നത് ഈ പുല്ല്. അപ്പോൾ അങ്ങനെയാണ് മീശപ്പുലിമലയ്ക്ക് ആ പേര് വന്നത്. പക്ഷേ ഇവിടെ അത്ര പുല്ലാന്ന് മനസ്സിലാകുന്നില്ല, ഏകദേശം കണ്ടതുപോലെ ഉണ്ട് സംഗതി. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ഉയരം കൂടും തോറും ചായയുടെ മധുരം കൂടുമെന്നാണ്, അല്ല ചായയുടെ രുചി കൂടുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് ഒരു ചായ കുടിക്കുന്ന പരിപാടിയാണ്. ഇവിടെ ചെറിയ ചായക്കടയുണ്ട്. ചേട്ടോ ചായ.
സ്വയംഭൂ ചായ. നമ്മുടെ കൽപ്പറ്റ വരിക. കൽപ്പറ്റ എത്തിക്കഴിഞ്ഞാൽ മാനന്തവാടി റോഡ്, അങ്ങനെ വന്ന് കമ്പളക്കാട് എത്തിക്കഴിഞ്ഞാൽ ഏച്ചോം വരിക. ഏച്ചോം വന്നു കഴിഞ്ഞാൽ ജീപ്പ് സർവീസ് ഉണ്ട്. ജീപ്പിൽ 600 രൂപ, 600 പെർ ഹെഡല്ല കേട്ടോ. ഒരു 6-7 പേർക്ക് ഒന്നിച്ച് കയറി പോരാൻ ജീപ്പിൽ അടിച്ച് പൊളിച്ചിങ്ങനെ മേലെത്താം. പിന്നെ നടക്കണം. ആ നടന്നിവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, പറുദീസ. ചുറ്റും മലകളാണ്. അതായത് ഇപ്പം ക്ലൈമറ്റ് മാറി മാറി വരികയാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് അതുപോലെ തിരുവനന്തപുരമൊക്കെ ഷൂട്ടിന് പോയപ്പോൾ നേരം വെളുത്താൽ തന്നെ ഭയങ്കര ചൂട്. പക്ഷേ ഇവിടെ അത്രയൊന്നും ഇല്ല കേട്ടോ. കാരണം നല്ല കാറ്റിങ്ങനെ വീശുന്നുണ്ട്, നല്ല തണുത്ത കാറ്റാണ്. അത് ചുറ്റും മലനിരകളാണ്. Wayanad ടിൽ തന്നെ നമ്പർ 1 മലയായ ബാണാസുര ഹില്ല് ഇവിടെ നോക്കിയാൽ കാണുമെന്ന് പറഞ്ഞു. പക്ഷേ മേഘം കാരണം ശരിക്കൊന്നും കൃത്യമായി കാണാനും പറ്റുന്നില്ല. ഈ കടലിലെ തിരമാല പോലെയാണ് മേഘങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. സംഗതി തകർപ്പൻ. വെക്കേഷൻ ആയതുകൊണ്ടേ ഫാമിലിയും അതുപോലെ തന്നെ പിള്ളേരൊക്കെ വന്ന് തമ്പടിക്കുകയാണ് നമ്മളെ കുറുമ്പാലക്കോട്ടയിൽ. അപ്പം ഇനി kurumbalakotta കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ വൈകണ്ട, നേരെ ചുരം കയറി ഇങ്ങ് പോര്. വന്നാൽ അടിച്ച് പൊളിച്ച് നല്ല ഉദയം കണ്ട് നല്ല കാറ്റും കൊണ്ട് പോവാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.